ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നുണ്ടല്ലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ ഗ്ലിസറിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കറിയുന്നതാണ്, glycerine വെച്ചാൽ ഒരു മോയ്സ്ചറൈസറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് glycerine. ഞാനിപ്പോൾ കുറച്ച് ദിവസം മുൻപായിട്ട് ഒരു വീഡിയോ കാണാനിടയുണ്ടായി. അതിൽ സാറ് ഗ്ലിസറിൻ്റെ കുറച്ച് ഉപയോഗങ്ങളും ഉപയോഗിക്കേണ്ട രീതികളൊക്കെ പറഞ്ഞു തന്നിരുന്നു. അത് പ്രകാരം ഞാൻ മൂന്ന് ദിവസത്തോളമായിട്ട് ഞാൻ ഉപയോഗിച്ച് നോക്കി. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൽ സാറ് പറയണത് മൂന്ന് രീതിയിലായിട്ട് നമ്മൾ ഈ glycerine ഉപയോഗിക്കുക. ഒന്നാമത് ക്ലെൻസറായിട്ടും ഫേസ് പാക്കായിട്ടും പിന്നെ ഫേസ് ക്രീമായിട്ടും നമ്മുടെ ശരീരത്തിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇരട്ടി റിസൾട്ട് കിട്ടുമെന്നാണ് സാർ അതിൽ പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ ചെയ്ത് നോക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ക്ലെൻസറായിട്ട് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഗ്ലിസറിൻ്റെ കൂടെ റോസ് വാട്ടറും ആഡ് ചെയ്യണം. ഈ റോസ് വാട്ടർ വെച്ചാൽ ക്ലെൻസറായിട്ടും മോയ്സ്ചറൈസറായിട്ടും ടോണറായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ് റോസ് വാട്ടർ. പിന്നെ ഗ്ലിസറിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഇതിൽ കാർബോഹൈഡ്രേറ്റ് കാർബോഹൈഡ്രേറ്റ് ആണ്. ഇതിൽ ഷുഗറിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. ഫിഫ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജോളം ഷുഗർ കണ്ടൻറ്റ് ഉണ്ട്. ഇത് നാച്ചുറലായിട്ടുള്ള വെജിറ്റബിൾ ഓയിൽസിൽ നിന്നും ആനിമൽസിൻ്റെ ഫാറ്റിൽ നിന്നൊക്കെ വേർതിരിച്ചെടുക്കുന്ന ഒന്നാണ് ഈ glycerine. ഇത് ഒരുപാട് കോസ്മെറ്റിക് പ്രോഡക്ട്സിലും ബോഡി ലോഷനിലും സോപ്പിലും മെഡിസിൻസിലൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഈ പിയേഴ്സ് സോപ്പൊക്കെ ഉണ്ടല്ലോ, ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണപ്പെടുന്ന അങ്ങനത്തെ സോപ്പുകളിലൊക്കെ കൂടുതലായിട്ടും glycerine ഉപയോഗിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ക്ലെൻസറായിട്ട് എങ്ങനെ ഉപയോഗിക്കുക വെച്ചാൽ, ആദ്യം ഒരു ടീസ്പൂണോളം glycerine ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ട് ഈ glycerine എപ്പോൾ ഒരു കൊഴുപ്പ് രൂപത്തിലായിരിക്കും കാണപ്പെടുന്നത്. അപ്പോൾ അത് നമ്മൾ ശരീരത്തിലിട്ട് നേരിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിലോട്ട് കുറച്ച് റോസ് വാട്ടറും കൂടി ആഡ് ചെയ്യുക. അതായത് നമ്മൾ glycerine എത്ര അളവിലാണോ എടുത്തത്, ഒന്നുകിൽ അതിൻ്റെ ഇരട്ടി അളവിൽ അല്ലെങ്കിൽ സെയിം അളവിൽ എടുക്കാൻ നോക്കുക. ഒരിക്കലും ഗ്ലിസറിനേക്കാളും റോസ് വാട്ടർ കുറഞ്ഞു പോകരുത്. എന്നിട്ട് നമ്മൾ ശരീരത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ശരീരത്തിൽ അപ്ലൈ ചെയ്താൽ നമുക്ക് നല്ലൊരു മോയ്സ്ചർ എഫക്റ്റ് കിട്ടും. പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്നില്ല. പിന്നെ അതിൽ സാറ് പറഞ്ഞത് അതിന് ശേഷം നമ്മളൊരു ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുക. ഇതിനായിട്ട് glycerine ഒരു ടു ടീസ്പൂണോളം glycerine എടുക്കുക. അതിലോട്ട് ടു ടീസ്പൂൺ അളവ് തന്നെ റോസ് വാട്ടറും എടുക്കുക.
എന്നിട്ട് നമ്മളിതിലോട്ട് ഉപയോഗിക്കുന്നത് പുളിച്ച തൈരുണ്ടാവുമല്ലോ, പുളിച്ച തൈര് തന്നെ എടുക്കാൻ നോക്കുക. അതിലാണ് ലാക്റ്റിക് ആസിഡിൻ്റെ കണ്ടൻറ്റ് കൂടുതലുണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം ലൈറ്റൻ ചെയ്യുന്നതിനും ബ്ലീച്ചിങ് എഫക്റ്റൊക്കെ ഈ പുളിച്ച തൈരിലൂടെ നമുക്ക് കിട്ടും. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് അരിപ്പൊടിയാണ്. അതും രണ്ട് ടീസ്പൂണോളം എടുത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഈ റെസ്റ്റ് ചെയ്യുന്നത് എന്തിനാ വെച്ചാൽ അത് നന്നായിട്ട് റെസ്റ്റ് ചെയ്ത് കുറച്ചും കൂടി എഫക്റ്റ് കിട്ടും. നമ്മൾ മിക്സ് ചെയ്ത് അപ്പം തന്നെ ഉപയോഗിക്കുന്നതിനെക്കാട്ടും കുറച്ചും കൂടി എഫക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് നമ്മുടെ ശരീരത്തിന് മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്താനും ഡ്രൈ സ്കിന്ന്, മുഖക്കുരു, ആഗ്നെ, പിമ്പിൾസ് എന്നതിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഫേസ് പാക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ശരീരത്തിലുള്ള ടാൻ ഉള്ള ഭാഗത്ത്, സൺ ടാൻ അടിച്ച ഭാഗത്ത് നന്നായി അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് രണ്ടും മൂന്നും പ്രാവശ്യം, ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്ത് ഒന്ന് ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ മുകളിൽ തന്നെ രണ്ടാമതായിട്ടും അപ്ലൈ ചെയ്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ എഫക്റ്റ് കിട്ടുന്നതായിട്ട് കാണപ്പെടും. കുറച്ച് സ്കിന്ന് ബ്രൈറ്റനാവും, ലൈറ്റൻ ചെയ്യും. തേച്ച് കുറ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഈ glycerine എപ്പോഴും ഒരു ഒന്നുകിൽ ജെല്ലിൻ്റെ കൂടെയോ അല്ലെങ്കിൽ റോസ് വാട്ടറിൻ്റെ കൂടെയൊക്കെ നിർബന്ധമായിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ഒരിക്കലും നേരിട്ട് നമ്മുടെ ശരീരത്തിൽ അപ്ലൈ ചെയ്യരുത്. ഇത് ഗുണത്തേക്കാളേറെ ദോഷമുണ്ടാക്കാൻ കാരണമാവും. പിന്നെ ഈ ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ നമ്മൾ രാത്രിയിൽ അപ്ലൈ ചെയ്യണതായിരിക്കും നല്ലത്. ആ ഫേസ് പാക്ക് കള കഴുകി കളഞ്ഞതിന് ശേഷം ഒരു ഫേസ് ക്രീം നമ്മുടെ ശരീരത്തിൽ അപ്ലൈ ചെയ്യുക. അതെങ്ങനെയാ വെച്ചാൽ glycerine രണ്ട് ടീസ്പൂണ് glycerine എടുക്കുക, അതിലോട്ട് റോസ് വാട്ടറും രണ്ട് ടീസ്പൂൺ എടുക്കുക. പിന്നെ അതിലോട്ട് ആവശ്യമായിട്ട് വരുന്നതാണ് ഈ വൈറ്റമിൻ ഇൻ്റെ ക്യാപ്സ്യൂള്. അത് അതിലോട്ട് പൊട്ടിച്ചൊഴിച്ച് പിന്നെ അതിലോട്ട് കുറച്ച് അലോവേര ജെല്ലുണ്ടാവുമല്ലോ, അത് ഒരു ടീസ്പൂണോളം ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് നമ്മളുടെ മുഖത്ത് അപ്ലൈ ചെയ്യാം. ഈ ക്രീമും ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യൽ കവിളിൻ, ഇപ്പോൾ ഫേസ് പാക്ക് മുഖത്താണ് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളുടെ കവിളിൻ്റെ അടിഭാഗത്ത് നിന്ന് മുകളിലോട്ട് വേണം എപ്പോഴും അപ്ലൈ ചെയ്യാൻ. എന്നാലാണ് നമ്മൾ കവിൾ സാഗ് ചെയ്യുന്നത്, അതായത് കവിൾ തൂങ്ങുന്നത് ഒഴിവാക്കാൻ ഹെൽപ്പ് ചെയ്യും.
ഒരിക്കലും മുകൾ ഭാഗത്ത് നിന്ന് താഴ് ഭാഗത്തോട്ട് അപ്ലൈ ചെയ്യരുത്. ഇപ്പം എൻ്റെ എൻ്റെ കയ്യിന് നല്ല മാറ്റം ഫീൽ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.